നമസ്കാരം, Bigg Boss Malayalam season seven promo അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ മിഷൻ സക്സസ്. ആരുടെ മിഷൻ? ലാലേട്ടന്റെയും ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സിന്റെയും മിഷൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച തുടക്കമിട്ടു, ചെറിയൊരു സ്ക്രൂ കയറ്റി വിട്ടു. മിഷൻ എന്തായിരുന്നു? മറ്റൊന്നുമല്ല, ആങ്ങളെയും പെങ്ങളെയുമാരും തമ്മിൽ അടിച്ചു പിരിയുക. അതായത് ഇപ്പോ വന്ന പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിച്ചു, നമ്മുടെ ഹിറ്റ്ലറും പെങ്ങന്മാരും തമ്മിൽ അടിച്ചു പിരിയുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. Very good. ഇത് തന്നെ ആയിരുന്നു ലാലേട്ടൻ ഉദ്ദേശിച്ചത്. പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. അതായത് ഷാനവാസ് എന്ന് പറയുന്ന ഹിറ്റ്ലറും പെങ്ങന്മാരായ രണ്ട് അഖില നൂറുകൾ തമ്മിൽ പൊരിഞ്ഞ അടി ഞാൻ കാണിച്ചു തരാന്നൊക്കെയാണ് പറയുന്നത്. മനസ്സിലായി? നിങ്ങളുടെ മെയിൽ ഷോവിനിസം ഒക്കെ അങ്ങ് പുറത്ത് കളിച്ചാൽ മതി, ഇവിടെ ഇറക്കണ്ട എന്നുള്ള രീതിയിലാണ്. അതായത് ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡിൽ, അതായത് ഇന്നലെ ഇന്നലെ അല്ലേ ആ ഇന്നലെ വന്നപ്പോ പറഞ്ഞെന്താണ്, ഈ നമ്മുടെ ടാസ്ക് നടക്കുന്നതിന്റെ ഇടയിൽ ഷാനവാസ് കൈകൊണ്ടടിച്ചല്ലോ, അത് ഷാനവാസ് ആയതുകൊണ്ടാണോ നിങ്ങൾ മിണ്ടാതിരുന്നത്? മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുമോ എന്നൊക്കെ രീതിയിൽ കൊളുത്തി വിട്ടു. നിങ്ങൾ മൂന്നുപേരും കൂടി ഒരാൾക്കേ ട്രോഫി കിട്ടുള്ളൂ, മൂന്നുപേരും കൂടി ഇവിടെ എന്താണ് കളിക്കുന്നത് എന്നുള്ള രീതിയിൽ നല്ല രീതിയിലും നല്ല കൊളുത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആയി. രണ്ട് ദിവസം കൊണ്ട് ഇവരുടെ ചർച്ച മുഴുവനും ഈ പറയുന്ന ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഒരു മെയിൽ ഷോവിനിസ്റ്റ് ആണ് എന്നുള്ള രീതിയിൽ ഒരു പുരുഷാധിപത്യം കൊണ്ട് നടക്കുന്ന ഒരാള് ആണ് എന്നുള്ള രീതിയിലൊക്കെ ചർച്ച ഇന്നലെ മാത്രമല്ല രണ്ടു ദിവസം മുമ്പ് തന്നെ ഇവരുടെ രീതിയിലുണ്ട്. അത് ഒരു തരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഷാനവാസിന് ഒരു പുരുഷാധിപത്യം ഉണ്ട്, അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ഷാനവാസിന്റെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പൊ ആതിരയും നൂറയും ഈ പറയുന്ന പെർഫെക്റ്റ് ആണ്, അവര് ഷാനവാസിനെ ചതിക്കുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ ഷാനവാസിന്റെ കേസ് പറയും, ഷാനവാസിന്റെ ഓരോ ഒരു സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവം കൂടിയാണ്. ഞാനിത് വീഡിയോയിൽ പല ആവർത്തിച്ച് പറഞ്ഞതാണ്. ഷാനവാസ് ഒരാളുടെ ഫ്രണ്ട് കൂടും, ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടും. ഈ ഫ്രണ്ട്ഷിപ്പ് കൂടിയ കൂടിക്കഴിഞ്ഞാൽ ഈ ഷാനവാസിന്റെ അടിമകളെ പോലെ അവർ കഴിയണം എന്നുള്ളൊരു ശാഠ്യം എന്നുള്ളൊരു വാശി ഷാനവാസിനുണ്ട്. ഷാനവാസിനെ എതിർത്തൊരു കാര്യം പറയാൻ പാടില്ല, ഷാനവാസിനെതിരെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പുള്ളി എന്തെന്നറിയോ, പുള്ളി വായത്തോന്ന മൊത്തം അങ്ങ് വിളിച്ചു. പിന്നെ അവരെ ശത്രുക്കളായിട്ട്, വലിയ ശത്രുക്കളായിട്ട് കണക്കാക്കുന്ന ഒരു രീതിയാണ് ഷാനവാസിനുള്ളത്. വീണ്ടും പറയുന്നു, ഈ പറയുന്ന ആതിരയും നൂറയും അങ്ങ് പെർഫെക്റ്റ് ആണ് എന്നൊന്നല്ല, ഷാനവാസിനെ ചതിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവര് നല്ല പ്യുവർ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആണ് വെച്ച് നടന്നത് എന്നൊന്നും ഞാൻ പറഞ്ഞു. പക്ഷെ ഷാനവാസിന്റെ കേസ് ഇവിടെ മാത്രമല്ല, പല ഫ്രണ്ട്ഷിപ്പിലും ഷാനവാസിന് ആരെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുണ്ടോ, ഒണിയിലായിക്കോട്ടെ, ഈ പറയുന്ന അഭിലാഷ് ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, ഇപ്പൊ ആദില നൂറ ആയിക്കോട്ടെ, ഈവൻ anumol ആയിക്കോട്ടെ, എല്ലാവരുടെ അടുത്തും ഇവര് പല സമയങ്ങളിൽ ഷാനവാസ് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പ് കൂടുമ്പോൾ ഭയങ്കര ഡീപ്പായിട്ട് അവരെ സഹായിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും. എന്തെങ്കിലും ഒരു സംഭവം ഒരു നോമിനേറ്റ് ചെയ്തു, അല്ലെങ്കിൽ പുള്ളിക്കെതിരായിട്ടൊരു കുറ്റം ചൂണ്ടിക്കാണിച്ചാൽ കൂടി, അല്ലെങ്കിൽ ഒരു വഴക്ക് നടക്കുമ്പോൾ പുള്ളിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവരാണ് പറഞ്ഞത് ശരി എന്ന് പറഞ്ഞാൽ കൂടി ഈ പുള്ളിക്കൊരു വൈരാഗ്യ ബുദ്ധിയാണ്. പിന്നെ അവരെ സ്വന്തം വലിയൊരു വലിയൊരു ശത്രുവായി കണക്കാക്കുകയും പിന്നെ അവരെ തകർക്കാൻ വേണ്ടിയിട്ട് പലതരത്തിൽ ആൾക്കാരെ കൂട്ടുക, അല്ലെ അവർ അവർക്കെതിരായിട്ട് ഇങ്ങനെ ദോഷങ്ങൾ പറഞ്ഞു നടക്കുക എന്ന് പറയുന്ന ഒരു വളരെ വൃത്തികെട്ട ഒരു സ്വഭാവം ഈ ഷാനവാസിനുണ്ട്. അത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാതെ ഞാൻ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞ് ഇതിനു മുമ്പേയുള്ള വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത് നിന്റെയൊക്കെ സ്വഭാവം എനിക്കറിയാൻ വേണ്ടി എന്നൊന്ന് അറിയാൻ വേണ്ടി നിന്റെയൊക്കെ മൈൻഡ് മാറിയപ്പോ തന്നെ ഞാൻ നോക്കിയിരിക്കുകയാണ് എന്ന് പറയാൻ കാരണം, ഇന്നത്തെ എനിക്ക് എന്റെ എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇന്നത്തെ നോമിനേഷൻ, അതായത് നാളത്തെ നോമിനേഷൻ കഴിഞ്ഞല്ലോ, അതിനകത്ത് ഷാനവാസിന്റെ പേര് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ഷാനവാസിന്റെ പേര് പറഞ്ഞിട്ട് അതിന്റെ കാരണങ്ങൾ പറഞ്ഞു. കാരണങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞത് മെയിൽ ഷോവനിസം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതായത് അത് പറഞ്ഞപ്പോൾ അത് ആദിലയോ അല്ലെങ്കിൽ നൂറയോ ആരോ ആണ് തനിക്കെതിരെ വോട്ട് ചെയ്തതെന്ന് ഷാനവാസ് വിചാരിച്ചു കാണും. കാരണം ഈ പറയുന്ന ഈ ഒരു കേസിൽ തന്നെ താങ്കളൊരു മെയിൽ ഷോവനിസം അല്ലേ, ഒരു ഷോവനിസ്റ്റ് അല്ലേ എന്നുള്ള രീതിയിൽ ഷാനവാസിനോട് തന്നെ ഈ പറയുന്ന ആദിലയും നൂറയും സംസാരിച്ചിട്ടുണ്ട്. ഒരു പുരുഷാധിപത്യം താങ്കളിൽ ഉണ്ട് എന്നുള്ളത് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വേർഡ് വന്നപ്പോ ബിഗ് ബോസ് പറയുന്നു താങ്കളെ വോട്ട് ചെയ്തതിൽ ഒരു കാരണം ഈ പറയുന്ന പുരുഷാധിപത്യമാണ് എന്നുള്ള ഒരു സംഭവം പറഞ്ഞപ്പോ അത് ആദിലോ അല്ലെങ്കിൽ നൂറെ ആരോ ആണ് തനിക്കെതിരായിട്ട് വോട്ട് ചെയ്തത് എന്ന് ഷാനവാസ് മനസ്സിലാക്കുന്നു. സത്യം തന്നെയാണ്, ആദില എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഷാനവാസിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അത് വളരെ കൃത്യമാണ്. അത് ആദില വോട്ട് ചെയ്യാൻ കാരണം ഈ പറയുന്ന ലാലേട്ടൻ കുത്തിത്തിരിച്ച് വിട്ടത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അടിയാവുന്ന ഇവളെ എടിയെന്ന് വിളിക്കുന്നു. അപ്പൊ ഷാനവാസ് അറിയാതെയാണ് എടിയെന്ന് വിളിച്ചത്. അപ്പൊ എടിയൊക്കെ വിളിക്കുന്നതൊക്കെ അങ്ങ് വീട്ടിൽ പോയി വിളിച്ചാൽ മതി, ഏഹ് ലാലേട്ടൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ടപേന ഷാനവാസ് റിയലൈസ് ചെയ്യുന്നു, ഞാൻ അറിയാതെ എടി വിളിച്ച്. വളരെ ഷാനവാസ് പറയുന്നു ഞാൻ കാണിച്ചു തരാം എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ഷാനവാസ് പറയുന്നു. നിങ്ങളുടെ മെയിൽ ഷോവനിസം ഒക്കെ അങ്ങ് പുറത്തു മതി, ഇങ്ങോട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുട്ടനടി, അതായത് ഹിറ്റ്ലർ പെക്ക പെങ്ങന്മാരും അടിച്ചു പിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിൽ ഷാനവാസിന് നല്ല ഗുണം ചെയ്യും, ഷാനവാസിനായാലും ആതിരയായാലും നൂറയായാലും നല്ല ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇനി എന്റെ ഒരു തോട്ട് പറയാം ഇതിനകത്ത്, എന്തുകൊണ്ടാണ് ഷാനവാസിനെയും ഈ പറയുന്ന ആ ഈ പെങ്ങന്മാരെയും അടിച്ചു തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ എന്താണ് ഈ ബിഗ് ബോസ് ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എന്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഈ ടോപ്പ് ഫൈവിലേക്ക് ഈ ടോപ്പ് ഫൈവിലേക്ക് ആദിലയും നൂറയും കടന്നു കൂടാനുള്ള ചാൻസസ് വളരെ കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് ആദിലയും നൂറയും കടന്നു പോകാനുള്ള ചാൻസസ് കുറവാണ്. അങ്ങനെ വരുമ്പോ ആദിലയും നൂറയും പുറത്തു പോകുമ്പോൾ അവരുടെ വോട്ടുണ്ടല്ലോ, അവരുടെ വോട്ട് ഷാനവാസിലേക്ക് പോകരുത് എന്നൊരു എന്നൊരു ചിന്ത ഈ പറയുന്ന ബിഗ് ബോസിനോ മറ്റു ഉള്ളവർക്കോ ഉണ്ടാവാം. അതുമല്ല ഈ അനുമോളുടെ കേസ്, ഈ അനുമോളെയും എന്ത് ചെയ്യണം, ഈ പറയുന്ന ആദിലയും നൂറയും ആ ഗ്യാങ്ങുമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിപ്പിരിപ്പിക്കണം. അതായത് അവര് പുറത്താകുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഇവരെന്ത് ചെയ്യണം, ഇവരെ തമ്മിൽ അടുപ്പിക്കണം. അടുപ്പിച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്ന അറിയാമോ, ഈ ആദില നൂറ ഇപ്പൊ അവർക്ക് വോട്ടിംഗ് പാറ്റേൺ അറിയാം. നമ്മളിവിടെ യൂട്യൂബ് യൂട്യൂബിന്റെ പോൾ നോക്കിയൊക്കെ ആയിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസിന് കൃത്യമായിട്ട് ആർക്കാണ് വോട്ട് വരുന്നത്, അടുത്ത ആഴ്ച ഇവരിൽ ആരൊക്കെ വന്ന ആരൊക്കെ പുറത്താകും എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു സൂചന ബിഗ് ബോസിന് ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഈ ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, അതായത് ഷാനവാസുമായി ഇപ്പം അടിച്ചു തെറ്റി അടിച്ചു പിരിഞ്ഞു അല്ലെങ്കിൽ തെറ്റിപ്പിച്ചു. ഇനിയുള്ളത് അനുമോളാണ്. അനുമോളുടെ കേസും അവരൊരു സൂചന ഇട്ട് കൊടുത്തത്, നിങ്ങൾ മൂന്നുപേരും ഒത്ത് കളിക്കാൻ എന്തിനു വന്നത്, ഒരാൾക്കെ കിട്ടി പിന്നെ കിട്ടത്തുള്ളൂ, നിങ്ങൾ മൂന്നുപേരും എപ്പോഴും ചർച്ച ചെയ്യുന്നത് എന്ത് എന്നൊക്കെ രീതിയിൽ ലാലേട്ടൻ ഇന്നലെ ഒരു ചെറിയൊരു കൊടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരിപ്പോഴും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇവരുടെ ഉദ്ദേശം ഈ പറയുന്ന നൂറയും ആദിലയും പുറത്തു പോയി കഴിഞ്ഞാൽ, ടോപ്പ് ഫൈവിൽ വരാതെ പുറത്തു പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു വോട്ടുണ്ടല്ലോ, അത് സ്പ്ലിറ്റായി പോണം. മനസ്സിലായോ? അത് സ്പ്ലിറ്റായി അവര് ഉദ്ദേശിക്കുന്ന ആളിപ്പോ അവർക്ക് ആര്യനെയാണ് കൊണ്ടുവരാൻ പിന്നീട് ആഗ്രഹമെങ്കിൽ അവരിലേക്ക് കൂടി വോട്ട് പോകണം. അതല്ല ഇവർ ഒരു കട്ട ഫ്രണ്ടായിരുന്നു. ഇപ്പം അനുമോളും ആദിലയും നൂറൊക്കെ കട്ട ഫ്രണ്ട്, അവര് പുറത്താകുന്നവരെ കട്ട ഫ്രണ്ടായിട്ട് ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവര് പുറത്തിറങ്ങിയ ഒബ്വിയസ് ആയിട്ട് അവരെന്ത് പറയും, ആ നമുക്ക് അനുമോളെയാണ് ഇഷ്ടം, അനുമോളിന് വോട്ട് കൊടുക്കുന്ന ഇഷ്ടം, അനുമോൾ ജയിക്കട്ടെ എന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇഷ്ടപ്പെടുന്ന ആരാധകർ എന്ത് ചെയ്യും, അനുമോളിലേക്ക് ഈ വോട്ട് മറിയും. അങ്ങനെ അനുമോളിലേക്ക് വോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഒന്നാമത് ഇവിടെ ജയിക്കാൻ വളരെ വളരെ ചാൻസ് കൂടുതലുള്ള ഒരു വ്യക്തികളിൽ ഒന്നാണ് ഈ പറയുന്ന അനുമോൾ. അപ്പോൾ ആദിലയും നൂറ എന്ന് പറയുന്ന വ്യക്തികൾ പുറത്തു പോയി കഴിഞ്ഞാൽ അവരെ വോട്ടും കൂടി ഈ അനുമോളിലേക്കോ ഈ പറയുന്ന ഷാനവാസിലേക്ക് കേന്ദ്രീകരിച്ചാൽ എന്ത് പറ്റും, അവിടെ ഒരു അട്ടിമറി നടക്കും. ഇവർ വിചാരിക്കുന്ന സംഭവങ്ങൾ നടക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ വോട്ട് ഒരു ഇവര് പുറത്തായി കഴിഞ്ഞാൽ ഇവരുടെ വോട്ട് ഒരു കണ്ടസ്റ്റന്റിലേക്ക് ഒറ്റ പോകരുത്, ആ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പലർത്താക്കും പോകണം എന്നൊരു അജണ്ട, എന്നൊരു തീരുമാനം ഈ പറയുന്ന ബിഗ് ബോസിനുണ്ട്. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തത്, ഇവരെ തമ്മിൽ അടിച്ചു പിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പിനെ നാലും നാല് വഴിക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ലാലേട്ടനെ വിട്ട് ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സ് ചെയ്യുന്നു ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എന്തൊക്കെ ആയിക്കോട്ടെ, ഇപ്പൊ എന്തായാലും ഈ പറയുന്ന ഷാനവാസും ഇവരും തമ്മിൽ വൺ ഇതിനു മുമ്പേ വല്ല അടി നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരൊന്ന് സംസാരിക്കുന്നു, പിന്നെ ഇവര് വീണ്ടും കൂളാവുന്നു, പിന്നെ വീണ്ടും എന്താണ് ഈ പറഞ്ഞതുപോലെ മച്ചാ മച്ചാനായി പിന്നെ പിന്നീട് ഹിറ്റ്ലറും പെങ്ങന്മാരുമായി കുറെ കഴിയുമ്പോൾ വീണ്ടും അടി കൂടുന്നു എന്നുള്ളതാണ്. ഷാനവാസിന്റെ കേസ് ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഷാനവാസിന് ഈ ഒരു സ്വഭാവത്തോട് എനിക്ക് ഇഷ്ടമല്ല. സുഹൃത്തുക്കളാവുമ്പോൾ തെറ്റ് ചൂണ്ട ചൂണ്ടിക്കാണിക്കും, ചിലപ്പോ താങ്കൾക്കെതിരായിട്ട് നിൽക്കേണ്ട അവസ്ഥയൊക്കെ വരും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഒപ്പിക്കാനുള്ളത്. അല്ലാതെ താങ്കളെ കുറിച്ച് എപ്പോഴും മഹത്വവൽക്കരിച്ച് പറയുകയും താങ്കളുടെ തെറ്റിനെല്ലാം കൂട്ടു നിൽക്കുകയും ചെയ്യണം എന്ന് വാശി പിടിക്കുന്നത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.